AJ NET പരമ്പര ഇപ്പം ശരിയാക്കി തരാം. വന്നെത്തിയിരിക്കുന്നത് ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ പേരട്ട കല്ലന്തോട് യു പി സ്കൂളിന് മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ നാട്ടുകാർ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. ആദ്യം നമുക്ക് ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
അപ്പോൾ നമ്മൾ ഈ കണ്ട ദൃശ്യങ്ങൾ വളരെ ഭീകരാവസ്ഥയാണ്. കാരണം ഇവിടെ കല്ലന്തോട് ഈ റോട്ടിലൂടെ നിരവധി വാഹനങ്ങൾ, നൂറുകണക്കിന് വാഹനങ്ങൾ നിരവധി പോകുന്നു. വലിയ ടോറസ് ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ പോകുന്നു. ഇതൊക്കെ പോകുമ്പോൾ ഈ റോഡിൻ്റെ രണ്ട് സൈഡും ജലജീവ മിഷൻ്റെ ഭാഗമായി പൈപ്പിട്ടതിന് ശേഷം കനത്ത മഴ പെയ്തതിനെ തുടർന്ന് ഈ രണ്ട് ഭാഗം വളരെ വലിയ രീതിയിലുള്ള കാനകൾ ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ AJ NET ഇപ്പം ശരിയാക്കി തരാൻ പരമ്പരയിൽ ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു പ്രധാന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ കാൽനട യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരം ഈ യു പി സ്കൂളിൽ പഠിക്കുന്ന, കല്ലന്തോട് യു പി സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെ നടന്നു പോകുന്ന ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥയെക്കുറിച്ചാണ് ഇപ്പോൾ ടീച്ചർക്ക് ഇപ്പോൾ നമ്മളോട് പറയാനുള്ളത്. ഇപ്പോൾ ഹെഡ് മാസ്റ്റർ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ടീച്ചറെ, വളരെ ദയനീയമായിട്ടൊരു അവസ്ഥയാണ്. എന്താണ് അധികൃതരോട് പറയാനുള്ളത്? ഇപ്പോൾ
കുട്ടികൾ രാവിലെയും വൈകുന്നേരവും നടന്നു പോകുമ്പോൾ നമ്മൾ വളരെ വിഷ പേടിയോടെയാണ് ഇരിക്കുന്നത്. എപ്പം വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. കുട്ടികൾക്ക് കാൽനടയായിട്ട് പോകുന്ന കുട്ടികളുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് സൈഡ് ചേർന്ന് പോകാൻ പിന്നെ ബുദ്ധിമുട്ടുണ്ട്. വലിയ വണ്ടികൾ, രണ്ട് വാഹനങ്ങൾ വരുമ്പം കുട്ടികൾക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികൃതർ ഈ കാര്യത്തിൽ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിങ്ങൾ അധികൃതരോട് സംസാരിച്ചിരുന്നോ കുട്ടികൾക്കുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങൾ?
ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞിരുന്നു. അപ്പം വേണ്ട നടപടികൾ സ്വീ സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഇതായിട്ട് നമ്മുടെ സ്കൂളിൽ നിന്നുള്ള വെള്ളം വഴിയിലോട്ട് പോകുന്നു. ഇവിടെ കാനകളൊന്നുമില്ല. അപ്പം മാനേജ്മെൻറ്റിൻ്റെ ഒരു ഇതിലാണ് ഇപ്പോൾ ഇത്രയെങ്കിലും നമ്മൾ ചെയ്തിരിക്കുന്നത്.
ടീച്ചറെ വാക്കുകൾ കേട്ടു. ഇതിലെ ദിനംപ്രതി കടന്നു പോകുന്ന ചേട്ടനാണ് ഇപ്പോൾ നമ്മളൊപ്പം ഉള്ളത്. ചേട്ടാ, വളരെ ഭീകരമായിട്ടൊരു അവസ്ഥയാണ്. എന്താണ് ഇപ്പോൾ അധികൃതരോട് പറയാനുള്ളത്?
ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ അശാസ്ത്രീയമായ രീതിക്ക് ഈ പൈപ്പിട്ടതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത്രത്തോളം നാശം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ജനങ്ങൾക്ക് നടന്നു പോകാൻ പോലും സാധിക്കാത്ത രീതിയിൽ, വാഹനങ്ങൾ കടന്നു പോകുന്നത് പോട്ടെ, ജനങ്ങൾക്ക് നടന്നു പോകുന്ന രീതിയിൽ പോലും സാധിക്കാത്ത രീതിയിലുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഈ റോഡിന് മുമ്പാകെ ഈ സൈഡിൽ ഇങ്ങനെ കാനയെടുക്കേണ്ടി വന്നിട്ടുള്ള ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ, മുകളിൽ നിന്നുള്ള, അതായത് കോളിത്തട്ട് റോഡിൽ നിന്നുള്ള മണ്ണടക്കം വന്ന് ഈ റോഡിൽ നികന്നു പോവുകയും അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ജെ സി ബി കൊണ്ടാണ് ഈ മണ്ണ് നീക്കി ഒരു താൽക്കാലിക നിലപാട് എന്ന നിലയ്ക്ക് ഞങ്ങളൊരു പൈപ്പ് കൊണ്ട് ഈ റോഡിൻ്റെ ഈ ക്രോസാക്കി കീറിയിട്ടിരിക്കുന്ന സ്ഥലത്ത് നിന്ന് റോഡ് ഒരു പൈപ്പ് കൊണ്ടിടുകയും ചെയ്തു.
എന്നാൽ കോൺട്രാക്ടറുടെയൊക്കെ ധിക്കാരപരമായ നിലപാടിൻ്റെ ഭാഗമായി ആ പൈപ്പ് എടുത്തുകൊണ്ടുപോകുന്ന ഒരു സമീപനമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. എ എക്സി അടക്കം ഞങ്ങൾ വിളിച്ച് സംസാരിച്ചപ്പോൾ പിന്നെ നാട്ടുകാരെന്നുള്ള നിലക്ക് നിങ്ങൾ അത് ഇപ്പോൾ തൽക്കാലം കൈകാര്യം ചെയ്യൂ, ഞങ്ങളത് ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ട് ഇതുവരെ അതിൻ്റെ ഒരു നിലപാടും ഉണ്ടായിട്ടില്ല. അപ്പം ഈ ഭാഗത്ത് ഈ കോളനി റോഡ്, കല്ലന്തോട് കോളനി റോഡെന്നാണ് ഈ നമ്മുടെ ഈ മുൻപിൽ കാണുന്ന ഈ റോഡിൽ കൂടിയുള്ള ഇതിൻ്റെ പേര്. ഇതിൻ്റെ മേൽഭാഗത്തോട്ട് ഒരു വാഹനങ്ങളും വരാത്ത രീതിയാണ് ഇപ്പോൾ ഉള്ളത്. ഒരു സുഖമില്ലാത്ത ഒരാളെ കൊണ്ടുപോകുന്ന കൊണ്ടുപോകാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള അത്രത്തോളം ഭീകരമായ അവസ്ഥ. കാരണം അടിവശത്തെ മണ്ണുകളെല്ലാം ഒലിച്ചു പോയി. ഈ കാനയെടുത്തതിൻ്റെ ഭാഗമായിട്ട് അടിവശത്തെ മണ്ണൊലിച്ചു പോയി. ടാറിങ് മാത്രം മേലെ പാളി പോലെ നിൽക്കുന്ന ഒരവസ്ഥയാണ്. ആളുകൾ ചവിട്ടിയാൽ പോലും താണു പോകും. അതുപോ അത് മാത്രമല്ല, കോളിത്തട്ട് റോഡിൻ്റെ ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ബൈക്കോ മറ്റ് വാഹനങ്ങളോ പോയാൽ കാണാത്ത രീതിക്കുള്ള കുഴിയെന്ന് പറഞ്ഞ പോരെ ഗർത്തം രൂപപ്പെട്ടിട്ടുണ്ട്. ഈ വീടിനൊക്കെ മുമ്പിലേക്ക് ഗോവണി വെച്ച് കയറേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് കാണുന്നില്ല എന്ന് എന്ന് നടിച്ചിട്ട് പോകുന്ന കോൺട്രാക്ടർമാരും അധികൃതരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പ്രവൃത്തി നടക്കുന്നത് ഈ പ്രദേശത്താണ്. ഇതിൻ്റെ ടാങ്കും കാര്യങ്ങളും എല്ലാം നടക്കുന്നത് നമ്മുടെ ഈ പ്രദേശത്ത് തന്നെയാണ്. ഇതുവരെ എല്ലാ രീതിയിലുള്ള സഹകരണം മാത്രമേ ഈ നാട്ടുകാർ ചെയ്തു കൊടുത്തിട്ടുള്ളൂ. അത് അത് കൃത്യമായിട്ടും കോൺട്രാക്ടറും മറ്റു അധികൃതരും കാണണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇനി അതല്ലാത്ത രീതിക്ക് മുന്നോട്ട് പോകാനുള്ള സാഹചര്യമാണ് നടക്കുന്നത് എങ്കിൽ അത് അതിനുവേണ്ടി ഞങ്ങളുടെ ഈ നാടിൻ്റെ ഒരു അപകടം ഉണ്ടാകാത്ത രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിക്കാൻ നാട്ടുകാരെന്നുള്ള നിലക്ക് ഈ പ്രവൃത്തി ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആലോചിക്കേണ്ട അവസ്ഥ തന്നെയാണ് എത്തിച്ചേർന്നിട്ടുള്ളത് എന്നാണ് ഞങ്ങൾക്ക് വളരെ ഖേദകരമായ രീതിയിലാണ് ഞങ്ങൾക്കിത് പറയാനുള്ളത്. കാരണം അത്രമാത്രം ശോചനീയമായ അവസ്ഥയാണ് ഈ റോഡിന് റോഡിനുണ്ടായിട്ടുള്ളത്. നല്ല ഈ ഈ ഒരു മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഈ റോഡുകളെല്ലാം അത്യാവശ്യം ടാറിങ് ചെയ്യും, കോൺക്രീറ്റ് ചെയ്യുന്നിടത്ത് അത് ചെയ്യും, എല്ലാം ചെയ്ത് ഒരുവിധം വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ജലജീവൻ പദ്ധതി. കുടിവെള്ളം എല്ലാവർക്കും ആവശ്യമാണ്, അതെല്ലാവരും അംഗീകരിക്കുന്നു. പക്ഷേ ഇത്ര മോശമായ രീതിയിലുള്ള പ്രവൃത്തി നടത്തിയിട്ട് ഇവർ ഇവർ ഓരോ ആളുകളും ഇതിനു വേണ്ടിയിട്ട് ഒരു രീതിയിലുമുള്ള ഇടപെടലുകൾ നടത്തുന്നില്ല എന്ന് പറയുമ്പോഴാണ് നമുക്കിതിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അതുകൊണ്ട് എത്രയും വേഗത്തിൽ ഈ കാണുന്ന ഇതുപോലെ പിന്നെ യു പി സ്കൂളാണ് കുട്ടികൾ നിരന്തരമായിട്ട് കടന്നു പോകുന്നത്. അതുപോലെ മദ്രസയിൽ പോകുന്ന കുട്ടികളുണ്ട്, രാവിലെ വെളുപ്പിനൊക്കെ മദ്രസയിൽ പോകുന്ന അനവധി കുട്ടികളുണ്ട്. ഈ കല്ലന്തോട് കോളനി റോഡ് തന്നെ പത്ത് മുപ്പതോളം കുടുംബങ്ങൾ താമസിക്കുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും അപകടം സംഭവിച്ചതിന് ശേഷം അയ്യോ സംഭവിച്ചല്ലോ എന്ന് പറഞ്ഞിട്ടെടുക്കുന്ന നിലപാടാണ് സാധാരണ കാണാറുള്ളത്. അതുണ്ടാകാത്ത രീതിയിൽ ഇനിയെങ്കിലും എത്രയും വേഗത്തിൽ ഇതിനു വേണ്ടിയിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കണമെന്നാണ് അധികൃതരോടും അതുമായി ബന്ധപ്പെട്ട കോൺട്രാക്ടറോടും എല്ലാം അഭ്യർത്ഥിക്കാനുള്ളത്. ഈ AJ NET വന്നിട്ടുള്ള അവർക്ക് ഇത് പ്രദേശത്തിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഞങ്ങളുടെ കഷ്ടപ്പാടിൻ്റെയും ദുരിതത്തിൻ്റെയും വിഷമം നിങ്ങളോട് അറിയിക്കുവാണ്. ഇവിടെ റോഡിൻ്റെ പൈപ്പിടാൻ വേണ്ടി രണ്ട് സൈഡും കാന കീറിയിട്ട് ഈ റോഡ് പക്കത്ത് ഞങ്ങൾക്ക് ഒരു കാരണവശാലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മൊത്തം റോഡ് കുണ്ടും കുഴിയും ചെളിയായിട്ട് കിടക്കുവാണ്. അതുപോലെ കുഞ്ഞു കുട്ടികളൊക്കെ അവിടെ വണ്ടിക്കാരനെ റോഡിൽ കൂടെ അടിച്ച് സൈഡ് കയറുന്ന പോയിട്ട് ഈ ചെറിയ മൂന്ന് സെൻറ്റിൽ അഞ്ച് സെൻറ്റൊക്കെ താമസിക്കുന്ന ഞങ്ങൾക്ക് വളരെയധികം കഷ്ടപ്പാടാണ്. വെള്ളം ചെളി തെറിച്ചിട്ട് ഇവിടെ ഇരിക്കാൻ മേല. അത് ഞങ്ങളുടെ റോഡ് തിണ്ണയിലേക്കൊക്കെ ചെളി തെറിച്ച് ദിവസം കാലത്തും പോയിട്ട് കഴിയാതെ ഇവിടെ കയറാൻ പറ്റാത്ത അവസ്ഥയുള്ളൂ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അധികാരികൾ കണ്ണു തുറന്ന് ഈ കാന നന്നാക്കിയിട്ട് റോഡ് നമുക്ക് നടക്കാനുള്ള സൗകര്യമാക്കി തരണമെന്ന് സഹായമേ അപേക്ഷിക്കുന്നു.
റോഡ് കണ്ടില്ലേ, വെള്ളം കയറി അടുക്കളക്കകത്തോട്ടും പെരക്കകത്തോട്ടൊക്കെ വെള്ളം കയറുന്നത്. നമ്മളെ നമ്മളെ കളി കണ്ടില്ലേ, നമുക്കിവിടെ കിടക്കാനാവുകയില്ല.
ഇത് ഈ മണ്ണ് എവിടെ നിന്ന് ഒലിച്ച് മുകളിൽ നിന്ന് വരുന്നു
മോളിൽ നിന്ന് വരുന്നതാണ്. മോളിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു, ഈ പള്ളിയുടെ വാതിൽക്കൽ നിന്ന് വരുന്നുണ്ടായിരുന്നു.
വരുന്നുണ്ടായിരുന്നു. ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ല, അധികൃതരോട് പറഞ്ഞില്ല ഇത് മാറ്റണം?
പറഞ്ഞു, ഞങ്ങൾ മെമ്പറിനോട് പറഞ്ഞു.
ആ,
പിന്നെ വരണ്ടവരോടൊക്കെ പറയുന്നുണ്ട്. എന്നാ ചെയ്യാനാ? ഇത് കണ്ടില്ലേ കിടക്കുന്ന കണ്ടോ?
കരാറുകാരോടൊക്കെ പറഞ്ഞോ ഈ ജലമിഷന്റെ?
കരാ ആ ആ കരാറുകാരോട് പറഞ്ഞു.
അവരെന്താ നേരം പറഞ്ഞേ?
അവർ പറഞ്ഞു ചെയ്യാൻ ചെയ്യാൻ ചെയ്യാന്ന് പറയുന്നുണ്ട്,
ശരിയാക്കി തരുന്നില്ല.
ശരിയാക്കി തരുന്നില്ല. കുറേ വരുന്ന ലോറിക്കാരുടെ ശല്യം കൊണ്ട് പൊടി കൊണ്ടിരിക്കത്തില്ല.
പോയോ?
ഈ ഇവിടെ ഒരു കുമ്മിട്ടിക്കട ഇട്ടുകൊണ്ടിരുന്ന ഞാൻ ഈ പൊടി കൊണ്ട് ശല്യം കൊണ്ട് ഞങ്ങളിപ്പോൾ കട ഞാൻ പള്ളിയുടെ വാതിലോട്ട് വാടകയ്ക്ക് കിടക്കുന്നു. ഈ വയ്യാത്ത ഞാനും കെട്ടിയോനും എന്നാ ചെയ്യാനാ? എനിക്കാണെങ്കിൽ വീണ് കാലും ഒടിഞ്ഞ് മഴ പെയ്ത് കഴിഞ്ഞാൽ ചെളിയും വെള്ളവും ലോറിക്കാരുടെ ശല്യവും.
പള്ളി വരെ പോകുന്നവർക്ക് വളരെ ബുദ്ധിമുട്ടാണ് ഇതിലെ കടന്നു പോകാൻ. ചെളി ചവിട്ടി വേണം പോകാൻ.
ആ,
അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് പോകണേ വണ്ടി ഒരുപാട് പോകുന്നതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക് ഇതിലെ നടന്നു പോകാൻ.
പോന്നല്ലേ?
റോഡ് വളരെ ശോചനീയാവസ്ഥയായിട്ട് കിടക്കുകയാണ്. ഒരു വാഹനങ്ങൾ പോലും പോകാൻ പറ്റാത്ത പോലെ നമ്മൾ ചെറിയ വണ്ടിക്കാർക്കെല്ലാം തീരെ ബുദ്ധിമുട്ടാണ്. വണ്ടികൾ താഴുന്നത് നിരന്തരമായൊരു കാഴ്ചയാണ്. സ്ഥിരമായിട്ട് വണ്ടികൾ താഴലും എല്ലാം ഉണ്ട്. ഇത് നിങ്ങൾ തന്നെയാണ് റോഡിൽ നോക്കി കഴിഞ്ഞാൽ ഫുള്ള് വെള്ളമെല്ലാം ഒഴുകി ഫുള്ള് റോഡ് ഫുള്ള് പോയി കിടക്കുകയാണ്.
ഒരു സൈഡ് പോലും കൊടുക്കാൻ പറ്റുന്നില്ല അല്ലേ?
ഒരു സൈഡ് സൈഡ് കൊടുത്താൽ അന്നേരം വണ്ടി താന്നു പോവുകയാണ്. എന്നാ ഫുള്ള് താന്നിട്ട് എത്ര വണ്ടികളാണ് ഇവിടെ നിരന്തരം താന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ അധികൃതരോട് പറഞ്ഞിരുന്നോ?
അധികൃതർ വന്ന് വന്ന് അവർ പിന്നെ പി ഡബ്ല്യൂയുടെ ആൾക്കാരെല്ലാം വന്നു, അല്ല മറ്റേ വാട്ടർ അതോറിറ്റിയുടെ ആൾക്കാരെല്ലാം വന്ന് നോക്കി ശരിയാക്കി തരാമെന്ന് പറഞ്ഞല്ലാണ്ട് ഇതുവരെ ഒന്നും കാണുന്നില്ല. അവരന്ന് പറഞ്ഞ് ശരിയാക്കി തരാമെന്ന് ഒന്നും കാണുന്നില്ല.
വെള്ളം ഇങ്ങനെ ഒഴുകി വന്നിട്ട് മഴ പെയ്യുമ്പോൾ റോഡിൽ കൂടെ പോകുന്നത് ചെളി അവിടുന്ന് മേലെ ചെളി ഇറങ്ങി വന്നിട്ട് ആ റോഡ് നമുക്ക് നടക്കാൻ പറ്റാത്ത രീതിയിൽ ചെളി വന്ന് മൂടി കിടക്കുക. നടന്നാൽ തെന്നി വീഴും. പിള്ളേർ ഇറങ്ങി പോകുന്ന വഴിയാണ്, ബുദ്ധിമുട്ടായിട്ട് തന്നെയാണ്. അവർ വീണ് മുറ്റത്തേക്ക് വരെ വെള്ളം ഒഴുകുന്ന രീതിയിൽ അവർ വളഞ്ഞു വിട്ടിരിക്കുന്നത്. നന്നാക്കാൻ പറയുമ്പോൾ അവർ കൈ വളർത്തി കാണിക്കും, നമുക്ക് അറിയത്തില്ലെന്നാണ് പറയുന്നത്. നമ്മളോട് പറയണമെന്നൊക്കെ അവർ പറയുന്നത്. സ്കൂളുണ്ട് ഇവിടെ, ഇവിടെ സ്കൂളുണ്ട്. ഇവിടെ ഇത്രയും ഭാഗം കാന കയറാൻ പറഞ്ഞാൽ അവർ ചെയ്യാതിരുന്നിട്ട് ഞങ്ങൾ പറഞ്ഞപ്പോൾ ചെയ്യാൻ പറ്റില്ലെന്നിടത്ത് തിരിച്ചു പോയതായിരുന്നു അവർ. പിന്നെ പള്ളിക്കാരോടെ കാന കയറിയത് അവിടെ കോൺക്രീറ്റ് ചെയ്തത് അവർ തന്നെയാണ്, പള്ളിക്കാരാണ് ചെയ്തിരിക്കുന്നത്. സ്കൂളിൽ മുറ്റത്തൊക്കെ അതുപോലെ ചെളിയായിട്ട് കിടക്കുമായിരുന്നു അവിടെ. പിള്ളേർ കയറി വരെ അവിടുത്തെ ചെളി ഇങ്ങനെ നടന്നിട്ട് ചാൽ താന്നു പോകുമായിരുന്നു. ആ മണ്ണ് അതിന്റെ മേലെ നിന്ന് ഇങ്ങോട്ട് ഒലിച്ചു വരുന്നു, മേലെ നിന്നാ മണ്ണ് ഒലിച്ചു വരുന്നത്. ആ പൈപ്പ് ലൈൻ വെട്ടിയതിന്റെ മണ്ണ് ഒലിച്ച് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. നമ്മുടെ അവിടെ കണ്ടത് കോളേജ് റോഡുണ്ട്, അങ്ങോട്ട് വരുന്ന വലത്തോട്ട് പോകുന്ന റോഡ്. അവിടെ ഈ റോഡ് ഇങ്ങനെ മാന്തിയിട്ട് അവിടെ ഇവിടേക്ക് നല്ല ടാട്ട് റോഡായിരുന്നു. ഇപ്പൊ മാന്തി പൊളിച്ചിട്ടിട്ട് കുഴിയായിട്ട് കിടക്കുക. അവിടെ നടന്നു പറ്റാത്ത രീതിയിൽ മണ്ണ് ഒലിച്ച് വന്നിട്ട് അവിടെ കിടക്കുക. അതിന് മേലെ മുഴുവൻ മണ്ണ് ഒലിച്ച് വന്നിട്ട് സ്ഥലത്ത് സംഭരിച്ചിരിക്കുക.
ഏപ്രിൽ മാസം മാന്തി പൊളിച്ച് ജല അല്ല ജൽജീവൻ മിഷന് വേണ്ടിയിട്ട് പൈപ്പിട്ടതാണ്.
ജലജീവൻ മിഷൻ.
ശരിക്കും മൂടാത്തത് കൊണ്ട് റോഡിന്ന് ഒരാൾ താഴ്ചയിലുള്ള കാനയായി മാറിയിരിക്കുന്നു. പൈപ്പെല്ലാം തെളിഞ്ഞു കാണുന്നു. അതുപോലെ തന്നെ ജനങ്ങൾക്ക് നടക്കാനും അതുപോലെ വാഹനങ്ങൾ, ചെറിയ വാഹനങ്ങളിലും വലിയ വാഹനങ്ങളിലും ഒന്നും പോകാൻ സാധിക്കാത്ത അവസ്ഥയാണുള്ളത്. ഇതോടൊപ്പം തന്നെ വേറൊരു പരാതിയും കൂടി പറയാനുണ്ട്. ഈ കല്ലന്തോട് മുതൽ പേരട്ട വരെയുള്ള റോഡ് റോഡിൽ കൂടെ മഴയോ കാറ്റോ ഉണ്ടായിക്കഴിഞ്ഞാൽ വിശ്വസിച്ച് ജീവൻ പണയം വെച്ച് വേണം പോകാൻ.
ഒരു സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടം ലൈനിലേക്ക് ചാഞ്ഞു നിൽക്കുകയാണ്. അത് എത്രയും വേഗം മുറിച്ച് മാറ്റി ജനങ്ങൾ ജീവൻ രക്ഷിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കണം.
നമുക്ക് വയ്യായി വരുന്ന ഒരമ്മക്ക് വരെ മരുന്നിന് പോകണമെങ്കിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്നില്ല. നടന്നു പോകാനും നമുക്കാവുന്നില്ല. ഒരാളെടുക്കണം, അതിനിപ്പോൾ ആണുങ്ങൾ ആരെങ്കിലും വേണം. നമുക്ക് പെണ്ണുങ്ങൾക്ക് എടുക്കാനും ആവില്ല. എന്ന് വെച്ചാൽ അത് അതുപോലെയുള്ള അവസ്ഥയാണ്. കാല് വയ്യ, എപ്പോഴും കാലിന് വേദനയും. റോഡ് കാണണം, രണ്ട് ചാ ചാലും ഇതും എന്നാ പറയണ്ട, പൈപ്പിട്ടിട്ട് എല്ലാം പോയി. ഇനി നമുക്ക് റോഡില്ലാന്ന് തന്നെ വേണം പറയാൻ.
നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്.
നടക്കാൻ പറ്റും, മൂക്കിന്റെ നിട്ട പോലെ ഇരിക്കുന്നത്.
എന്താണ് അധികൃതരോട് പറയാനുള്ളത്?
ആ എന്താ ഇത്, എത്രയും വേഗം നമുക്ക് റോഡ് ഉണ്ടാക്കണം, ശരിയാക്കണം.
ശരിയാക്കി തരാന്ന് പറഞ്ഞാൽ പോരാ, ശരിയാക്കണം.
അത് തന്നെ വേണ്ടേ, ശരിയാക്കി തരണം.
ഇപ്പം ശരിയാക്കി തരാം പരമ്പര ഈ കല്ലന്തോട് ജനങ്ങളുടെ ബുദ്ധിമുട്ട് അധികൃതരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഉള്ള ഒരു പ്രയത്നമായിരുന്നു. ഇപ്പോൾ വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ കല്ലന്തോട് നിന്ന് കോളിത്തട്ട് റോഡിലെ ഇരു സൈഡുകളിൽ നിന്നും മണ്ണ്, ശക്തമായ മഴയിൽ മണ്ണൊലിച്ച് ഇവിടെ വന്നതാ. ഈ വീട്, നമ്മൾ നിൽക്കുന്ന ഈ വീടിൻ്റെ മുന്നിലാണ്, റോഡിലാണ് ഇപ്പോൾ അടിഞ്ഞുകൂടിയിരിക്കുന്നത്. ഇതിലെ വലിയ വാഹനങ്ങളൊക്കെ പോകുമ്പോൾ ഇവരുടെ വീട്ടിലേക്ക് വെള്ളം, ചെളിവെള്ളം തെറിച്ച് കയറുന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഹെഡ് മിസ്സസ് പറഞ്ഞതുപോലെ കുട്ടികൾ രാവിലെയും വൈകുന്നേരം ഇതിലെ കാൽനടയായി സ്കൂളിലേക്കും വീട്ടിലേക്കും പോകുന്ന കുട്ടികൾക്ക് വരെ വളരെ അപകട ഭീഷണിയായിട്ടാണ് ഇപ്പോൾ ഈ കല്ലന്തോട് കോളിത്തട്ട് റോഡും ഒക്കെ മാറിയിരിക്കുന്നത്. ഇത് കാണുന്ന അധികൃതർ ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് പോയാൽ പോരാ, ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.